നമ്മുടെ കേരളത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഏക ഘടകം എന്ന് പറയുന്നത് പ്രബുദ്ധതയാണ്. പ്രബുദ്ധ കേരളം എന്നാണല്ലോ പറയാറ്. എല്ലാ നിലക്കും വിദ്യാഭ്യാസപരമായി, കായികപരമായി, സാംസ്കാരികപരമായി, രാഷ്ട്രീയമായി എല്ലാ നിലക്കും കേരളം മുന്നോട്ട് പോയ ഒരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് മതബോധം പ്രത്യേകിച്ച് കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ടുണ്ട്. അതിന് കാരണം ഇവിടെയുള്ള മതസംഘടനകളും മറ്റുള്ള മുസ്ലിം സംഘടനകളുമാണ്. രാഷ്ട്രീയ പാർട്ടികളും അതിന് കൂടുതലുണ്ട്. ഈ സംഘടനകൾ, മതസംഘടനകൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കുട്ടികളിലും നമ്മുടെ ഈ സംസ്ഥാനത്തും ഈ മതബോധം വളരാനുള്ള കാരണം. അതെല്ലാ നിലക്കുമുണ്ട്. ആത്മീയ മജി മജ്ലിസുകൾ, ആത്മീയ സംഗമങ്ങൾ, മദ്രസകൾ, സംവിധാനങ്ങൾ, എല്ലാ സംഘടനകളുടെയും എല്ലാ പ്രസ്ഥാനങ്ങളുടെയും സ്ഥാപനങ്ങൾ, ഇതെല്ലാമാണ് കേരളത്തെ ഒരു മതബോധമുള്ള ഒരു സംസ്ഥാനമാക്കി എന്ന് നമ്മൾ പറയുന്നത്. എന്നാൽ പോലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് അതിൽ താരതമ്യേന കുറവ് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും ഏറെക്കുറെയൊക്കെ നമ്മൾ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വളരെ അഭിമാനത്തോടെ പറയാവുന്നൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മതസംഘടന ഇപ്പോൾ ഈ അടുത്തായിട്ട് പല വിവാദങ്ങൾ, അതങ്ങനെ പറയത്തക്ക വിവാദങ്ങളൊന്നുമില്ല. സാധാരണ എല്ലാ കാലത്തും എല്ലാ പ്രസ്ഥാനങ്ങളിലും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മതസംഘടനകളിലും അവരുടെ യോഗങ്ങളിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പഴയ കാലങ്ങളിലൊക്കെ സംഭവിക്കുന്നത് തന്നെയാണ്. സോഷ്യൽ മീഡിയയും വാർത്താ മാധ്യമങ്ങളും ഒന്നും കൂടി പബ്ലിക്കാവുകയും അത് ജനകീയമാവുകയും ചെയ്തപ്പോൾ അത് പുറത്തേക്ക് വരുന്നു എന്ന് മാത്രം. ഇതേപോലുള്ള തർക്കങ്ങളും വാഗ്വാദങ്ങളൊക്കെ എല്ലാ കാലത്തുണ്ട്. അത് പരിഹരിക്കുകയും ചെയ്യും. അത് ചൂണ്ടിക്കാട്ടി സമസ്ത തകരാൻ പോകുന്നു, അതില്ലാണ്ടായി പോകുന്നു, അത് വീണ്ടും പിളരാൻ പോകുന്നു, ഉസ്താദന്മാർ തമ്മിൽ തമ്മിൽ തല്ലുന്നു, ഈ രീതിയിലുള്ള വാർത്തകളും വീഡിയോകളൊക്കെ കാണാനിടയായി. അതൊരിക്കലും നമ്മൾ അതങ്ങനെ അങ്ങനെ പ്രചരിപ്പിക്കുന്നതും ശരിയല്ല. എല്ലാ കാലത്തും ഉണ്ടാകുന്ന തർക്കങ്ങൾ അത് വളരെ സാഹോദര്യപരമായി അത് ഉസ്താദുമാർക്ക് അല്ലെങ്കിൽ പണ്ഡിതന്മാർക്ക് തീർക്കാൻ അറിയാം. പിന്നെ ഇപ്പോൾ കേരള മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിലെ മതസംഘടനകളൊക്കെ പല തട്ടുകളിലായി നിൽക്കുന്നു, അവർ പ്രവർത്തനം തുടരുന്നു എന്നുള്ളതാണ്. അവരെല്ലാവരും ഒരു ഒന്നായി ഒരു ശക്തിയായി നിൽക്കുമ്പം എത്രത്തോളം നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള കാര്യം കൂടി ജനങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സമസ്ത രണ്ടായത്. സമസ്ത രണ്ടാകുമ്പോൾ ഈ കാന്തപുരം ഉസ്താദിൻ്റെ വിഭാഗം എന്ന് പറയുന്നത് ശംസുലമ പോലത്തെ മഹാന്മാർക്ക് വിദൈ ആശയമുണ്ട്, അല്ലെങ്കിൽ വിദൈകളോട് കൂടെ പിന്തുടരുന്നുണ്ട്, അവർക്ക് അങ്ങനെ അവരോട് ചെറിയ ഒരു ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് അവർ ഇറങ്ങിപ്പോയത്. പക്ഷേ ആ കാരണങ്ങൾ തെറ്റാണെന്ന് ഇപ്പോഴുള്ള പല കാര്യങ്ങളും നമ്മെ തെളിയിക്കുകയാണ്. അപ്പോൾ പിന്നെ രണ്ടായാലും എന്താണ് അർത്ഥമുള്ളത് എന്നും പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇങ്ങനെ രണ്ടായതിനു ശേഷം മഹല്ലത്തുകളിലൊക്കെ ഉണ്ടായ പ്രശ്നങ്ങൾക്ക് കയ്യും കണക്കില്ല. പല ജീവനുകളും അതിൻ്റെ പേരിൽ പോയിട്ടുമുണ്ട്. സമസ്തയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ചൂണ്ടിക്കാണിച്ച് പല വീഡിയോയിനും താഴെ ഇപ്പോൾ എ പി വിഭാഗമാണ് ശരിയെന്ന് മനസ്സിലായല്ലോ, അത് ചരിത്രം തെളിയിച്ചില്ലേ എന്നൊക്കെയാണ് പലപ്പോഴും ഞാൻ വായിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് ശരിയാകുന്നത്?
ഒറ്റക്കെട്ടായി ഒരു സംഘമായി കൂട്ടമായി നിൽക്കുന്ന സമയത്ത് സമസ്തയിൽ നിന്ന് പല കാരണങ്ങൾ പറഞ്ഞ് വിട്ടുപിരിഞ്ഞ ആളുകൾ ഇപ്പോൾ സമസ്തയിലുണ്ടായ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇപ്പോൾ ഞങ്ങളാണ് ശരിയെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമാണുള്ളത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സമസ്ത എന്ന് പറയുന്ന സംഘടന ഏതെങ്കിലും പ്രത്യേക വ്യക്തികൾ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന സംഘടനയല്ല. അതുകൊണ്ട് വ്യക്തികൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാകും. അവർക്ക് സമസ്തയോട് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്നില്ലെങ്കിൽ സമസ്തയിൽ നിന്ന് മാറി നിൽക്കുകയൊക്കെ ചെയ്യാം. അതാണല്ലോ മുൻകാലങ്ങളിലുള്ള അനുഭവങ്ങളുള്ളത്. ഹകീം ഫൈസി എന്ന് പറയുന്ന വ്യക്തി സമസ്തയിൽ മാറ്റങ്ങൾ വരണം, സമസ്ത ഒന്ന് ഉടച്ചു വാർക്കാനുണ്ട് എന്ന രീതിയിലുള്ള സംസാരത്തിൻ്റെ മറുപടിയാണ് Jifri thangal ഇന്നലെ കൊടുത്തിട്ടുള്ളത്. സമസ്തയെ ശുദ്ധീകരിക്കാൻ ഒരു ഇവൻ്റ് മാനേജ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് വൃത്തിയാക്കണമെന്ന് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ പോയി അത് ചെയ്യണമെന്നാണ് Jifri thangal ഇന്നലെ, അല്ലെങ്കിൽ ആ പറഞ്ഞതിൻ്റെ ആ ഒരു രീതിയിലുള്ള സംസാരമാണ് Jifri thangal ഇന്നലെ സംസാരിച്ചിട്ടുള്ളത്.